വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആര്യ ബഡായി ആ സർപ്രൈസ് പുറത്തുവിടുകയാണ്. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ വിവാഹം കഴിക്കുവാൻ പോകുകയാണെന്ന വാർത്ത ആര്യ പങ്കുവച്ചിരിക്കുകയാണ്. ഏറെ വർഷത്തെ സൗഹൃദമാണ് ഇരുവരും തമ്മിൽ. ആര്യയുടെ വിവാഹമോചനത്തിലും വിഷമഘട്ടത്തിലും തണലായി നിന്നത് ഈ സുഹൃത്തായിരുന്നു. നടിയായും അവതാരകയായും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ വ്യക്തിയാണ് ആര്യ. ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ സിബിനെയാണ് ആര്യ വിവാഹം കഴിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ആര്യ സന്തോഷവാർത്ത പങ്കുവച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന്റെ ഭാഗമായെടുത്ത ഇരുവരും ഒന്നിച്ചുള്ള ചിത്രവും ആര്യ പങ്കുവച്ചു. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് വളരെ പെട്ടെന്നെടുത്ത തീരുമാനത്തിനൊപ്പം ജീവിതം ഏറ്റവും അവിശ്വസനീയവും ഏറ്റവും മനോഹരവുമായ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച മികച്ച കാര്യം. എന്റെ മകളുടെ ഏറ്റവും നല്ല സുഹൃത്തായതിനും ഞങ്ങളുടെ കുടുംബത്തിന് ശക്തിയായതിനും നന്ദി എന്നും ആര്യ കുറിച്ചു. കഴിഞ്ഞ വർഷം താൻ വിവാഹിതയാകാൻ പോകുന്നുവെന്ന് നടി ആര്യ ക്യു ആൻഡ് എ സെഷനിൽ പറഞ്ഞിരുന്നു. എന്നാൽ ആരാണ് വരൻ എന്ന് പറഞ്ഞിരുന്നില്ല. എന്റെ ചോക്കിക്കും എന്റെ മകൻ റയാനും എന്റെ മകൾ ഖുഷിക്കുമൊപ്പം ഒരിക്കലും അവസാനിക്കാത്ത ഒരു കഥ ഹൃദയം കൊണ്ട് എഴുതുവാൻ ആരംഭിക്കുകയാണ് എന്നാണ് സിബിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്.